ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് ആധുനിക സമകാല കവിതാ സാഹിത്യത്തിലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ടൂവിലെ തന്നെ മറ്റൊരു കവിതയായ നിത്യമേഘം ശ്രീ അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെയാണ്. ആ കവിതയൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം കവിനെ കുറിച്ചൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനെട്ടിന് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂർ എന്ന സ്ഥലത്ത് ജനിച്ച വ്യക്തിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തൂലികാനാമമാണ്. രണ്ടായിരത്തി എട്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വ്യക്തിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് അവാർഡ് കിട്ടിയേക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു, തൊണ്ണൂറ്റി നാലാമത്തെ വയസ്സിലായിരുന്നു കവി അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു വരികൾ, എക്കാലത്തും പ്രശസ്തമായിട്ടുള്ള വരികളാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നുള്ളത്. കൊടിയ ദാരിദ്ര്യത്തിൻ്റെ സമയത്ത് ഭക്ഷ്യക്ഷാമം നേരിട്ട ആ ഒരവസ്ഥയിൽ മരിച്ചു പോയി പോയ കുഞ്ഞുങ്ങളെ, വിശന്ന് മരിച്ചു പോയ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് എഴുതിയ വരികളാണ് മേൽപ്പറഞ്ഞ വരികൾ. ഭാവി പൗരന്മാരോടുകൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വരികളിലൂടെ അദ്ദേഹം സാധിപ്പിച്ചത്. അതുപോലെ ഇ എം എസിൻ്റെയും വി ടിയുടെയും ഒക്കെ സഹയാത്രികനായിരുന്നു. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെയൊക്കെ തൂത്തുമാറ്റാൻ വേണ്ടി പരിശ്രമിച്ചൊരു വ്യക്തിത്വമായിരുന്നു. ശാന്തിക്കാരൻ, തികഞ്ഞ വിശ്വാസി, അങ്ങനെയുള്ള നിലകളിലൊക്കെ ആയിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ വേറിട്ടൊരു നിലപാടുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിലൊക്കെ ധൂർത്തിനെ പറ്റിയും ശരിയില്ലായ്മകളെ പറ്റിയിട്ടൊക്കെ അദ്ദേഹം ഒരുപാട് വിമർശിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു പ്രശസ്തമായ വേറൊരു വരിയാണ് എൻ്റെയൽ എൻ്റെയല്ലി കൊമ്പനാനകൾ, അങ്ങനെ ഒരു പദപ്രയോഗമുണ്ട് അദ്ദേഹത്തിൻ്റേതായിട്ട്. അപ്പോൾ പിന്നെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്നുള്ളൊരു കൃതി, അത് കക്ഷി രാഷ്ട്രീയത്തിനും അപ്പുറമുള്ളൊരു രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു കൃതിയാണ്. അതുപോലെ ചോര ചിതറുന്ന രാഷ്ട്രീയ കലാപങ്ങളെയൊക്കെ തന്നെയും കവിതയിലൂടെ അദ്ദേഹം നിശിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ഒരുവിധ ഇസങ്ങൾക്കും വഴങ്ങാത്ത വിശാല മാനവികത അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഒരു സ്വഭാവം എന്ന് തന്നെ പറയാം. ചിരിക്കുന്ന മനുഷ്യൻ്റെ മറക്കാനുള്ള ശക്തിയെക്കുറിച്ചും കരയുന്ന മനുഷ്യൻ്റെ സഹജീവാനുകമ്പയെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കവിതയിൽ തുറന്നു കാട്ടുകയുണ്ടായിട്ടുണ്ട്. കാലത്തെ മാറ്റിമറിച്ച ചിന്തകളും ഭാവനകളും ഉണ്ടായ നാട്ടിൽ ആണ് അദ്ദേഹം ജീവിച്ചത്. അദ്ദേഹത്തിൻ്റെ വരികളിലെല്ലാം തന്നെ നമുക്ക് ലോകതത്വങ്ങൾ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്പൂതിരി സമുദായത്തിൻ്റെ അനീതികൾ വിളിച്ചു പറയുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഉണ്ണി നമ്പൂരി എന്നൊരു മാസികയുടെ പ്രസാധകനായി മാറിയിട്ടുണ്ട്.
കവിത കൊണ്ട് അദ്ദേഹം ശീലങ്ങളെ തിരുത്തിയിട്ടുണ്ട്. കാൽപ്പനികതയിലും ആധുനികതയിലൊക്കെ അഭിരമിക്കുമ്പോഴും സ്നേഹത്തിലൂന്നിയൊരു വിപ്ലവ ബോധം ഉണ്ടായിരുന്നു കവിക്ക്. നല്ലൊരു നാളേക്ക് വേണ്ടിയാണെങ്കിൽ കൂടിയും അക്രമവും കൊലയൊന്നും പാടില്ല എന്നുള്ളൊരു പക്ഷക്കാരനായിരുന്നു അദ്ദേഹം. ചിലപ്പോൾ ആത്മോപഹാസത്തിലേക്കും മറ്റു ചിലപ്പോൾ ആക്ഷേപ പരിഹാസത്തിലേക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കവിത സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. കരുണയും സഹാനുഭൂതിയൊക്കെ നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ തന്നെയും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കണ്ണീര് പൊഴിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു കവി എന്ന് നമുക്ക് ആ കവിഹൃദയത്തെ വിളിക്കുവാൻ പറ്റും. ഈ നിത്യമേഘം എന്നുള്ളത് കാളിദാസൻ്റെ മേഘസന്ദേശം ആ ഒരു കൃതിയെ അനുസ്മരിച്ചുകൊണ്ട് എഴുതിയ കവിതയാണ് ഈ നിത്യമേഘം. കാളിദാസ കവിതയുടെ ആത്മസത്തയെ ഇവിടെ അദ്ദേഹം നിത്യമേഘം എന്നുള്ളൊരു ബിംബത്തിലൂടെ അവതരിപ്പിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. കവിതകളും നാടകവും ചെറുകഥകളും ഉപന്യാസങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തി ആറോളം കൃതികളുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, അതുപോലെ ഭാഗവതം, നിമിഷക്ഷേത്രം, വെണ്ണക്കല്ലിൻ്റെ കഥ, ബലിദർശനം, മനസാക്ഷിയുടെ പൂക്കൾ, അക്കിത്തത്തിൻ്റെ തിരഞ്ഞെടുത്ത കവിതകൾ, പഞ്ചവർണ്ണക്കിളി, അരങ്ങേറ്റം, മധുവിധു, ഒരു കുല മുന്തിരിങ്ങ, കരതലാമലകം, പ്രതികാരദേവത, അമൃതഗാഥിക, മാനസപൂജ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതകളാണ്. ഉപനയനം, സമാവർത്തം രണ്ട് ഉപന്യാസങ്ങളാണ്. അങ്ങനെ ഇത്രയും കൃതികളൊക്കെ അദ്ദേഹത്തിൻ്റേതായിട്ട് പ്രശസ്തമായിട്ടുണ്ട്. ബലിദർശനം എന്ന് പറയുന്നൊരു കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഈ പറഞ്ഞ കൃതിക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ ഓടക്കുഴൽ അവാർഡ്, സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി എട്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം, രണ്ടായിരത്തി എട്ടിലെ തന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ വയലാർ അവാർഡ്, രണ്ടായിരത്തി പതിനാറിലെ എഴുത്തച്ഛൻ പുരസ്കാരം, പിന്നെ രണ്ടായിരത്തി പതിനാലിലെ പത്മശ്രീ മൂർത്തി പുരസ്കാരം, ഇതൊക്കെ തന്നെയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ നീണ്ട മഹത്തായ കാവ്യജീവിതത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജ്ഞാനപീഠ പുരസ്കാരം അദ്ദേഹത്തെ തേടി എത്തിയത്. ഉണ്ണി നമ്പൂരി എന്നുള്ള മാസികയുടെ പ്രസാധകനായി പ്രവർത്തിച്ചത് കൂടാതെ തന്നെ മംഗളോദയം, യോഗക്ഷേമം അങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്പൂതിരി സമുദായ ഉന്നമനമായിരുന്നു ലക്ഷ്യം. ഉന്നമനം എന്ന് ഉദ്ദേശിച്ചത് പരിഷ്കരണം എന്ന് വേണമെങ്കിൽ പറയാം. ആ സമുദായത്തിൽ നിലനിന്ന പല അനാചാരങ്ങളെയും അതുപോലെയുള്ള അത്യാച അത്യാചാരങ്ങളെയൊക്കെ തന്നെയും അവസാനിപ്പിക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കൂടെ നിന്ന് സമുദായ പരിഷ്കർത്താക്കളുടെ ഒപ്പം കൂടെ നിന്നുകൊണ്ട് തന്നെ ആ സമുദായത്തിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരു സാമൂഹിക വിമർശനം അതായിരുന്നു അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ അദ്ദേഹം നിർവഹിച്ചത്. അതേതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തെ കൂട്ടുപിടിച്ചുകൊണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റേത് മാത്രമായിട്ടുള്ളൊരു സാമൂഹിക അവബോധവും ഒരു കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടായിരുന്നു. അത് മുന്നോട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൂലിക ചലിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കൃതി എന്ന് പറയുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്നുള്ളൊരു കൃതിയാണ്. അത് ഈ മേൽപ്പറഞ്ഞ ഒരു അവബോധത്തിൽ നിന്ന് അദ്ദേഹം സൃഷ്ടിച്ചെടുത്ത വരികളാണ്. അതുപോലെ തന്നെ പണ്ടത്തെ മേൽശാന്തി എന്ന് പറയുന്നൊരു കൃതി, അത് എന്ന് പറയുന്നത് മാറിയ ജീവിത പരിസരങ്ങളിൽ പൊരുത്തപ്പെടാനാകാതെ അന്യവൽക്കരിക്കപ്പെടുന്ന ആധുനിക മനുഷ്യൻ്റെ ബഹിരന്ത സംഘർഷങ്ങൾ വിഷയം ആസ്പദമാക്കിക്കൊണ്ടിട്ട് രചിച്ച ഒരു കൃതി എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ഇത്തരം സാമൂഹിക വിമർശനം, സാമൂഹിക പരിവർത്തനം സൃഷ്ടിക്കുന്ന ആന്തരിക സംഘർഷങ്ങളെ കവിതയിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ് അദ്ദേഹം കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. ഇനി കവിതയിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, കാളിദാസൻ്റെ മേഘസന്ദേശം എന്ന കൃതിയെ ആസ്പദമാക്കിക്കൊണ്ട് അതിൻ്റെ ഒരു ആത്മസത്തയെ സ്വാംശീകരിച്ചു കൊണ്ടിട്ടാണ് ഈ അക്കിത്തം നിത്യമേഘം എന്നുള്ളൊരു കവിത സൃഷ്ടിച്ചിരിക്കുന്നത്. നിത്യമേഘത്തിൻ്റെ ആ നിത്യമേഘം എന്നുള്ളൊരു ബിംബം എന്ന് പറയുന്നത് ഈ മേഘസന്ദേശത്തിൻ്റെ ആത്മസത്തയാണ്. അപ്പോൾ ഇവിടെ വരികൾ ആരംഭിക്കുന്നത് പ്രിയാവിരഹ ദുഃഖത്തിനഗ്നിയാൽ ധൂമപാളിയാൽ നിശ്വാസവായുവാൽ അശ്രുബിന്ദുവാൽ കാലപൂരുഷൻ, അങ്ങനെയാണ് വരികൾ ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് കവിതയുടെ പൂർണ്ണമായിട്ടുള്ളൊരു ആശയത്തിലേക്ക് പോവാം. കവിതയുടെ തുടക്കത്തിൽ തന്നെ കാളിദാസനെ കവി ഇവിടെ ഒരു കാലപുരുഷനായിട്ട് പരാമർശിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അങ്ങോട്ട് നിത്യമേഘമായിട്ടും ഒക്കെ കാളിദാസനെ അദ്ദേഹം പരാമർശിക്കുന്നത് കാണാം. അതുപോലെ മേഘസന്ദേശത്തിലെ കാളിദാസൻ്റെ മേഘസന്ദേശത്തിലെ ഒരു പ്രത്യേക ഭാഗത്തെ എടുത്തുകൊണ്ട് യക്ഷൻ്റെ കഥ ആവിഷ്കരിക്കുന്നുണ്ട്. അതിന് അതിനകത്തുള്ള ആ യക്ഷൻ്റെ ഒരു വിരഹ ദുഃഖമുണ്ട് യക്ഷൻ. ആ ഒരു സന്ദർഭത്തെ കവി ഇവിടെ ചേർത്ത് വച്ചിട്ടുണ്ട്. അതായത് വൈശ്രവണൻ എന്ന് പറയുന്നൊരു മുനിയുടെ ശാപത്താൽ സ്വന്തം പ്രേയസിൽ നിന്ന് അകറ്റപ്പെടുന്ന ആളാണ് യക്ഷൻ. അപ്പോൾ അദ്ദേഹം രാമഗിരി വനത്തിലെ ഒരു ആശ്രമത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വിരഹദുഃഖമാകുന്ന അഗ്നിയാൽ ഉണ്ടാകുന്ന ഒരു പുകയും നിശ്വാസവായുവൊക്കെ ഉതിർത്തിട്ട് ഒരു പുരുഷ വിഗ്രഹം നിൽക്കുന്നു എന്നാണ് യക്ഷനെ കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു രാമഗിരി ആശ്രമത്തിലെ നിബിഡമായ പച്ചപ്പിൽ വൃക്ഷച്ചായ കൊണ്ട് നീലിമയാർന്ന കുടകപ്പാലകളൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു സന്ദർഭം കവിതയിൽ വരച്ചു ചേർത്തിട്ടുണ്ട്. അതുപോലെ ആടിമാസത്തിലെ കുളിർക്കാറ്റ് വീശുന്ന ഒരു പുലർ പുലർക്കാലത്ത് മലയടിവാരത്ത് നേർത്തൊഴുകുന്ന ഒരു കാട്ടുചോലയുടെ ശബ്ദം കേൾക്കുന്നു. ആകാശത്തേക്ക് ഉന്തി നിൽക്കുന്ന മുനമ്പിൽ രാമഗിരിയുടെ പർവ്വത ശിഖരത്തിൽ നീലാകാശമാകുന്ന സമുദ്രത്തിലേക്ക് ചാടുവാൻ തയ്യാറാകും പോലെയാണ് യക്ഷൻ ആ ഒരു പ്രദേശത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ആകാശചാരിയായി പ്രിയതമയുടെ, അതായത് നീലാകാശമാകുന്ന സമുദ്രം എന്ന് പറയുന്നത് ആകാശത്തിലേക്ക് ചാടുവാനായിട്ട്, സമുദ്രം പോലെയാണല്ലോ ആകാശം. അപ്പോൾ ആ ആകാശത്തിലേക്ക് ചാടി പറന്ന് ഉയർന്നു പോയി തൻ്റെ പ്രിയതമയുടെ അടുത്തേക്ക് എത്താനായിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ആ ഒരു രീതിയിൽ യക്ഷൻ അവതരിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മേഘസന്ദേശത്തിൽ നിന്ന് ഉള്ള ആവിഷ്കരണം നടത്തിയിരിക്കുകയാണ് കവി ഇവിടെ. അപ്പോൾ അങ്ങനെ അതായത് അതിലാ വിരഹ ദുഃഖത്തെയാണ് ഇവിടെ ചേർത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഭൂമി വിട്ടിട്ട് സ്വൈരസഞ്ചാരം നടത്താനായിട്ട് യക്ഷന് സാധിക്കുന്നില്ല. അങ്ങനെ ചാടി ഉയർന്ന് പറക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ യക്ഷൻ ആ സമയത്ത് ആകാശത്തേക്ക് നോക്കുമ്പോഴത്തേനും ആ മേഘത്തെ കാണുമ്പോൾ തോന്നിക്കുന്നത്, അതായത് ആ വർഷകാല വർഷകാല സമയമാണ്. അപ്പോൾ ആ വർഷകാല മേഘമാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ താഴ്വരയിൽ മലയുടെ മേളിൽ നിൽക്കുവാണല്ലോ ചാടാനായിട്ട് ഇങ്ങനെ തയ്യാറായിട്ട്. അപ്പോൾ താഴ്വരയിൽ കൊമ്പ് കുത്തി കളിക്കുന്ന കൊമ്പനാനയെ പോലെ തോന്നിപ്പിക്കുന്ന മേഘം, കരി കരിമേഘമാണല്ലോ വർഷമേഘം എന്ന് പറയുമ്പോഴത്തേനും. അപ്പോൾ അങ്ങനെ ഒരു കൊമ്പ് കൊമ്പ് കുത്തി കളിക്കുന്ന കൊമ്പനാനയെ പോലെ ഈ ഒരു മേഘത്തെ, മഴമേഘത്തെ യക്ഷൻ കാണുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെയും കവി ഭാവന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേഘങ്ങൾക്കിടയിൽ വെള്ളിൽ പറവകൾ തുള്ളി കളിക്കുന്നത് പോലെ തോന്നിക്കുന്നൊരു പ്രതീതിയും കൂടെ മേഘത്തെ അങ്ങനെയും കൂടെ ഭാവന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭമാണ് ഈ വരികളിലൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നത്. ഇതുകൂടാതെ എല്ലാ ഈ കവിതയുടെ അവസാനത്തേക്കൊക്കെ പോകുമ്പോഴത്തേനും മേഘസന്ദേശം മാത്രമല്ല, അതല്ലാതെയും ഉള്ള കാളിദാസൻ്റെ പല കൃതികളിൽ നിന്നുള്ള കഥാപാത്രങ്ങളെ, അതായത് വിരഹദുഃഖത്താൽ വേദനിക്കുന്ന കഥാപാത്രങ്ങളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടിട്ട് വരികൾ ചേർത്ത് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മേഘസന്ദേശ കാവ്യ സന്ദർഭമാണ് അനുസ്മരിപ്പിക്കുന്നത്. അതായത് ഒരു രാമഗിരി ആശ്രമം, അതൊരു ഉന്നതമായൊരു പർവ്വതത്തിൻ്റെ മുകളിലാണ്. അവിടെ ഇടതൂങ്ങിയ പച്ചപ്പിൽ കുടകപ്പാലയൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു സമയം, ഒരു ഇളങ്കാറ്റ് ഊതുന്ന ആഷാഢ പുലർ പുലർവേള, ഒഴുകുന്ന കാട്ടുചോലയുടെ മൂളൽ, അതുപോലെ വിരഹാഗ്നി ആളിക്കത്തിക്കുന്ന ഒരു പ്രകൃതി പശ്ചാത്തലം അവിടെയുണ്ട്. അവിടെ ഒരു പുരുഷ വിഗ്രഹ, യക്ഷൻ ഒരു പുരുഷ വിഗ്രഹമായിട്ട് പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ അത് കണ്ണുനീരുതിർത്തുകൊണ്ട്, അതായത് വിരഹം കൊണ്ട് കണ്ണുനീരുതിർത്തുകൊണ്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ ഈ ഒരു പർവ്വതത്തിൻ്റെ ആ ഒരു അറ്റത്തായിട്ട് നീലാകാശ സമുദ്രത്തിലേക്ക് ചാടുവാനായിട്ട് നിൽക്കുന്ന ഒരു ബിംബം, ഒരു രൂപം പോലെയാണ് യക്ഷനെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ ചാടുവാൻ വലിയുന്ന കാലിൽ ഭൂമി തൂങ്ങി കനക്കവേ അവൻ്റെ കണ്ണുകളുടെ താഴത്ത് മഴമേഘങ്ങൾ നിറഞ്ഞു നിന്നു എന്ന് പറയുന്നതാണ്. മഴമേഘങ്ങളെ അവൻ ദർശിക്കണേണ്. അതായത് യക്ഷൻ്റെ കണ്ണുനീരും അതിനോട് ചേർത്ത് നമ്മൾ വായിക്കണം കേട്ടോ. യക്ഷനിൽ ഉള്ളത് വിരഹ വേദനയാണ്. ആ ഒരു ദുഃഖവും അതുപോലെ തന്നെ അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രകൃതിയും, മഴമേഘം നിറഞ്ഞൊരു പ്രകൃതിയും. അപ്പോൾ താഴ്വാരത്ത് തിണ്ടുകുത്തുന്ന കൊമ്പനാനകളെ പോലെയാണ് ആ മഴമേഘത്തെ യക്ഷന് തോന്നിയത്. അങ്ങനെ ആ മഴമേഘങ്ങൾക്കുള്ളിൽ വെള്ളിക്കിളികൾ എന്ന പോലെ പ്രണയിയുടെ അഭൂതപൂർവമായ മാനസിക ഭാവങ്ങളാണ് തുള്ളിക്കളിച്ചതായിട്ട് തോന്നുന്നത്. അങ്ങനെ സന്തുഷ്ടമായ ആര്യാവർത്തം മുഴുവൻ അതിൽ പ്രതിബിംബിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ വരികളിൽ ഇങ്ങനെയാണ് മേഘസന്ദേശത്തെ ന്റെ പശ്ചാത്തലത്തിൽ കവി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുപോലെ അടുത്ത വരികളിലേക്ക് പോകുമ്പോഴത്തേനും വലിയ ജനവാസമില്ലാത്ത രാമഗിരി മുതൽ അളകാപുരി വരെയുള്ള പ്രദേശം, അതാണ് കവിഭാവനയിൽ പിന്നെ പ്രതിബിംബിച്ച് വരുന്നത്. അതും മേഘസന്ദേശത്തിൽ നിന്നുള്ള ആ ഒരു ആവിഷ്കാരം തന്നെയാണ്. മേഘസന്ദേശത്തിലെ മേഘം കടന്നു പോകുന്ന ആര്യാവർത്തത്തിൻ്റെ രമണീയത കാവ്യത്തിൽ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യക്ഷന്മാരുടെ വാസസ്ഥലം അതാണ് അളകാപുരി എന്ന് പറയുന്നത്. അവിടെ ശോകമുഖമായ ഒരു ഗൃഹത്തിൽ ഇരിക്കുകയാണ് ആര്? ഈ വിരഹിണിയായ യക്ഷൻ്റെ പ്രേയസി. അപ്പോൾ അവൾ മേഘസന്ദേശത്തിലെ നായികയാണ്. അപ്പോൾ അവളുടെ ആ ഒരു ഭാവചിത്രമാണ് ഈ ഒരു കവിത വരികളിലേക്ക് ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ അവിടെ മഴവില്ലിൻ്റെ കാന്തി കലർന്ന കമാനത്തിൻ്റെ പിൻവശത്തെ മുറ്റത്ത് നിറയെ പൂത്തും വാടിയും നിൽക്കുന്ന ഒരു മന്ദാരത്തെ കാണിക്കുന്നുണ്ട്. ആ ഭവനത്തിനകത്തിരുന്ന് ഒറ്റയ്ക്ക് കേഴുകയാണോ ആ സുന്ദരി എന്ന് കവി സംശയിക്കുന്നുണ്ട്. അവൾ കണ്ണീര് വീണ് നനഞ്ഞ വീണക്കമ്പികൾ മീട്ടാൻ ആരംഭിക്കുകയാണ്. വിരഹദുഃഖം കൊണ്ട് കണ്ണ് നിറയുന്നുണ്ട്. ദുഃഖകാരണം എന്ന് പറയുന്നത് പ്രിയതമനെക്കുറിച്ച് താനുണ്ടാക്കിയ ഗാനം പോലും അവൾ ഓർക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് അവൾ തത്തമ്മയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എൻ്റെ പ്രിയതമനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയും ഈ കാളിദാസൻ്റെ മേഘസന്ദേശത്തെ പിൻപറ്റിക്കൊണ്ട് അതിലെ കൽപ്പനകളെയാണ് കവിയുടെ പിന്തുടരുന്നത് ആയിട്ട് നമുക്ക് ദർശിക്കാനാവുന്നത്. പിന്നെയും കവിയുടെ ഭാവന വിളങ്ങുകയാണ്. ആ ഒരു മഴമേഘത്തെ കാണുമ്പോഴത്തേനും ഓടക്കുഴലൂതി ലോകത്തെ ഭരിച്ച കാർവർണ്ണനെ ശ്രീകൃഷ്ണനെ കവി ഓർക്കുന്നത് ഓർക്കുന്നുണ്ട്. അപ്പോൾ കാളിദാസനെ മഴമേഘത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാണ് ആ ഒരു സമയത്ത്. ആദ്യം കാലപുരുഷനായിട്ട് പരാമർശിച്ചു, പിന്നീട് കാളിദാസനെ മഴമേഘത്തോട് ഈ ഒരു സന്ദർഭത്തിൽ സാദൃശ്യപ്പെടുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. മഹാശയനാണ് മേഘം എന്ന് പറയുന്നത്, അതിൽ ഉൾക്കൊള്ളാത്തതൊന്നും തന്നെയില്ല. അതായത് കാളിദാസനെ തന്നെയാണ് ആ പ്രകീർത്തിക്കുന്നത്, മേഘത്തോട് ചേർത്ത് വെച്ചിട്ടാണെന്ന് മാത്രം. നീ പ്രകാശിപ്പിച്ച മഹത്തായ ദർശനങ്ങൾ എന്നെ വിസ്മയിപ്പിക്കുന്നു എന്ന് കവി പറയുന്നതിലൂടെ എല്ലാം ഉൾക്കൊള്ളുന്ന കാളിദാസൻ്റെ ഭാവനാവിലാസത്തെയാണ് കവി സൂചിപ്പിക്കുന്നത്. കാളിദാസൻ്റെ എണ്ണിയാലൊടുങ്ങാത്ത ഭാവനാ ലോകത്തെ, കാളിദാസൻ സൃഷ്ടിച്ച കഥാപാത്രങ്ങളെ ഒക്കെ ചേർത്തും അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹത്തായ ദർശനങ്ങൾ കവിയെ വിസ്മയിപ്പിക്കുന്നു എന്നുള്ള രീതിക്കാണ് മേഘത്തെ മേഘത്തോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് കവി ഇവിടെ വർണ്ണിച്ചു വച്ചിരിക്കുന്നത്. മണ്ണു തിന്നതിന് കണ്ണനെ യശോദ ശാസിച്ചപ്പോൾ കണ്ണൻ തൻ്റെ വായിൽ യശോദയ്ക്ക് വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയുണ്ടായി അല്ലേ? അപ്പം അത് കണ്ട് വിസ്മയം പൂണ്ട യശോദയെ പോലെയാണ് ഇവിടെ കവി കാളിദാസൻ്റെ ഈ ഒരു കവിത്വ ഭംഗിയിൽ വിസ്മയിക്കുന്നത് എന്ന് പറയുന്നതാണ്. അത്രയും അത്ഭുതാവഹമായ ഒരു സംഗതിയാണ് കാളിദാസൻ്റെ രചനാ മഹത്വം കണ്ടിട്ട്, കാളിദാസൻ്റെ ഭാവനാവിലാസം കണ്ടിട്ട് ഇവിടെ നമ്മുടെ ആ കവി വിസ്മയം പൂള് പൂണ്ട് പോകുന്നത്. എങ്ങനെ? കണ്ണൻ്റെ വായിൽ വിശ്വരൂപം കണ്ട യശോദയെ കണക്ക്. അങ്ങനെ കവി വിസ്മയിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാറ്റിനെയും ഭക്ഷിക്കുന്ന എൻ്റെ നാവും കവിയുടെ നാവും തരിച്ചുപോയി. കവിയുടെ കവിത കവിത്വശക്തി കാളിദാസ കാവ്യശക്തിയിൽ മരവിച്ചുപോയി. അത് നിന്നേർക്കും നീളും മുമ്പ് കാളിദാസനെ സ്തുതിക്കാൻ ശ്രമിക്കവേ ആനന്ദ കണ്ണീർ കൊണ്ട് നാവ് തരിച്ചുപോയി. അപ്പോൾ പൂർണ്ണമായ രീതിയിലും കാളിദാസൻ എന്നുള്ള ആ ഒരു മഹാപ്രതിഭയെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ഒക്കെ ചെയ്യുകയാണ് ഈ വരികളിലൂടെ കവി ചെയ്തിരിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള വരികളിൽ കാളിദാസൻ്റെ പല കൃതികളിലെയും വിരഹി ആയ കഥാപാത്രങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട്, മേഘത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് കവി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അഭിജ്ഞാന ശാകുന്തളത്തിലെ ശകുന്തള, ശകുന്തളയുടെ ആ ഒരു വിയോഗം കൊണ്ടിട്ട് ആ കാട്ടുമുല്ല കാട്ടുമുല്ലയുടെ സങ്കടം വളരെ വലുതായിരുന്നു എന്നാണ് കവി പറയുന്നത്. അതുപോലെ തന്നെ മാളവികാഗ്നിമിത്രം കാളിദാസൻ്റെ, അതിലെ നായികയായ മാളവിക, മാളവികയുടെ ആ ഒരു പാദസ്പർശം ഏറ്റപ്പോൾ തന്നെ രാജോദ്യാനത്തിലെ അശോകവൃക്ഷം പൂത്തു എന്നാണ് പറയുന്നത്. അത് പൂവിട്ടു ആ ഒരു പാദസ്പർശം കൊണ്ട് എന്ന് കവി പറയുന്നുണ്ട്. പിന്നെ രഘുവംശം എടുത്തിട്ട് പറയുന്നുണ്ട്, അതിലെ ദിലീപപുത്രനായ രഘു അദ്ദേഹത്തിൻ്റെ ധാന്യ ദാനവീര്യം പുകഴ്ത്താൻ വേണ്ടി വാക്കുകളില്ലാതെ കൗത്സ്യമുനി അദ്ദേഹത്തിന്റെ കണ്ടമിടറിപ്പോയി എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം കുമാരസംഭവം എടുത്തിട്ട് പറയുന്നത് ശിവൻ കല്ലുപോലെ മനസ്സുള്ളൊരു ശിവ ശിവൻ്റെ ആ ഒരു ആ ഒരു മനസ്സ് പാർവതിയുടെ നോട്ടമേറ്റപ്പോഴത്തേനും ശിഥിലമായി പോയി എന്ന് കുമാരസംഭവം എടുത്തിട്ട് കവി പറയുന്നുണ്ട്. അതുപോലെ പുരൂരവസിനെ വലം വയ്ക്കുന്ന ഉർവശി എന്ന അപ്സരസ്, ഇതൊക്കെ തന്നെയും ഈ കഥാപാത്രങ്ങളൊക്കെ മേഘത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്, ഈ നിത്യമേഘത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് കവി നമുക്ക് നമ്മളിലേക്ക് ആവിഷ്കരിക്കുന്നത്. അതായത് കാളിദാസൻ്റെ ഈ ഒരു കഥാപാത്രങ്ങളൊക്കെ തന്നെയും ദുഃഖം ഘനീഭവിപ്പിക്കുന്ന അല്ലെങ്കിൽ വിരഹം ഘനീഭവിപ്പിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ്. അതിനൊക്കെ തന്നെയും ഈ ഒരു വർഷമേഘത്തിലേക്ക് ചേർത്ത് വയ്ക്കുകയാണ് കവി ചെയ്തിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ മഹാ മഹത്തായ ആ ഒരു ഭാവനാതലത്തെ അങ്ങേയറ്റം വർണ്ണിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെയൊക്കെ മേഘത്തിലെ മേഘത്തിൽ പ്രതിബിംബിപ്പിച്ചുകൊണ്ടും കവി പിന്നീട് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കവിത്വത്തിന് മുമ്പിൽ, അതായത് കാളിദാസൻ്റെ കവിത്വത്തിന് മുമ്പിൽ എൻ്റെ ഗർവ് നിലത്തോളം കുനിഞ്ഞു പോകുന്നു, അതായത് ഞാൻ താഴ്ന്നു കുനിഞ്ഞു പോകുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട് തുടർന്നുള്ള വരികളിൽ. ആ മഴമേഘത്തെ കണ്ടു നിൽക്കുന്ന കാലം ഓടപ്പുല്ലൂതി ലോകത്തെ ഭരിച്ച കാർവർണ്ണനെ ഓർത്തു പോകുന്നു. കാർവർണ്ണൻ്റെ വായിൽ കണ്ട വിശ്വരൂപം കണക്ക് മേഘമേ നിൻ്റെ മഹാശയം എന്നെ വിസ്മത വിസ്മിതനാക്കുന്നു. ഈ മേഘമേ എന്ന് വിളിക്കുന്നത് കാളിദാസനെ തന്നെയാണ്. കാളിദാസ പ്രതിഭയ്ക്ക് മുന്നിൽ കാലം കൈകൂപ്പി നിൽക്കുന്നു എന്നാണ് കവി ഇവിടെ അർത്ഥമാക്കുന്നത്. സർവവും ഭക്ഷിക്കുന്ന കാലത്തിൻ്റെ നാവ് പോലും കാളിദാസ കൽപ്പന തരിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. കാലത്തിന് കാളിദാസ പ്രതിഭയെ കീഴടക്കാൻ സാധിച്ചില്ല എന്ന് അതിലൂടെ കവി അർത്ഥമാക്കുന്നുണ്ട്. ഈ കവിതയുടെ അവസാന വരികളിലേക്കൊക്കെ പോകുമ്പോഴത്തേനും വീണ്ടും ആ തുടക്കത്തിലെ ആ ഒരു എന്താ ഒരു സങ്കല്പം, കാലപുരുഷനായിട്ട് കാളിദാസനെ സങ്കല്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിച്ചത്. ആ ഒരു സങ്കല്പത്തിലേക്ക് തന്നെ വീണ്ടും മടങ്ങുന്നതായിട്ട് കാണാം. ഇവിടെ കാലപുരുഷൻ നിത്യസൗഭാഗ്യ പീഠത്തിലിരിക്കുന്ന കാലപുരുഷൻ, അതായത് കാളിദാസൻ, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കാലം കുമ്പിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ കാലം എന്നുദ്ദേശിക്കുന്നത് കവി കവിയെ തന്നെയാണ് അവിടെ കാലമായിട്ട് പറയുന്നത്. കവിയുടെ ഒരു പ്രതിബിംബം എന്ന രീതിക്കാണ് കാലത്തെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ കവി കാലപുരുഷൻ്റെ കാൽ തൊട്ട് വന്ദിക്കവേ, അതായത് കവി കാളിദാസൻ്റെ കാൽ തൊട്ട് വന്ദിക്കവേ അദ്ദേഹം ഒരു നോട്ടം കൊണ്ട് തന്നെ പുൽകി എന്ന, തന്നെ തലോടി എന്ന് കവിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കവി വേറൊരു പദപ്രയോഗമുണ്ട്, വജ്രം കൊണ്ട് തുളച്ച രത്നങ്ങൾക്കുള്ളിലൂടെ താൻ കടന്നു പോകുന്നു എന്നും താനൊരു നൂലായിരുന്നുവെന്നും കവിക്ക് അപ്പോൾ തോന്നി എന്ന് പറയുന്നതാണ്. അതായത് വജ്രം കൊണ്ട് തുളച്ച രത്നങ്ങൾക്കുള്ളിലൂടെ എന്ന് പറയുമ്പോഴത്തേനും കാളിദാസനും അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹാപ്രതിഭാവിലാസവും അതിനെയാണ് ഉദ്ദേശിക്കുന്നത്, വജ്രം കൊണ്ട് തുളച്ച രത്നങ്ങൾ എന്ന് ഉദ്ദേശിച്ചത്. ആ ഒരു ഇതിലൂടെ താൻ കടന്നു പോകുമ്പോൾ താൻ വെറും ഒരു നൂല് മാത്രമാണെന്ന് കവിക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാലപുരുഷൻ കാളിദാസൻ്റെ കാളിദാസൻ്റെ പ്രതീകമായിട്ടും അതുപോലെ കാലം എന്ന് പറയുന്നത് കവിയുടെയും പ്രതിരൂപമായിട്ട് വർത്തിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കാളിദാസ കവിതയുടെ മഹിമാതിശയം കണ്ട് ആരാധിക്കുന്ന കവി തൻ്റെ രചനയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാവ്യ സംസ്കാരം പകർത്തുകയാണ് ചെയ്യുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ അതിൽ കാളിദാസൻ്റെ തന്നെ കാവ്യങ്ങളായ അഭിജ്ഞാന ശാകുന്തളവും മാളവികാഗ്നിമിത്രവും രഘുവംശവും കുമാരസംഭവവും വിക്രമോർവശിയും ഒക്കെ എടുത്തിട്ട് അതിലെ കഥാപാത്രങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് കവി ഈ ഒരു രചന നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കഥാപാത്രങ്ങൾ വെറും കഥാപാത്രങ്ങൾ മാത്രമല്ല, ഓരോന്നിനും ഓരോ നിയോഗം പോലെയുണ്ട്. ശകുന്തളയുടെ വിലോ വിയോഗത്തിൽ കാട്ടുമുല്ല തളർന്നു പോകുന്നത്, അതുപോലെ മാളവികയുടെ കാൽസ്പർശത്താൽ അശോകം പൂക്കുന്നത്, രഘുവിൻ്റെ ദാനവീര്യത്താൽ കൽസ്യഖണ്ഡമിടറുന്നത്, അതുപോലെ പാർവതിയുടെ കടാക്ഷമേറ്റിട്ട് ശിവൻ്റെ മനസ്സിളകുന്നത്, അതുപോലെ മനസ്സ് ശിഥിലമായി പോകുന്നത്, അതുപോലെ പുരൂരവസിനെ ചുറ്റുന്ന അപ്സരസ്, ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള ഭാവനയും പ്രതിഫലിപ്പിച്ചു കൊണ്ടിട്ടാണ് ഈ ഒരു കാളിദാസൻ എന്നുള്ള ഒരു പ്രതിഭ മഹ മഹാനായിട്ട് വിളങ്ങുന്നത്. അപ്പോൾ അത് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അങ്ങനെയുള്ള മേഘമേ നിന്നിൽ പ്രതിഫലിപ്പിക്കാത്തതായിട്ട് ഇനി എന്താണ് ഉള്ളത് എന്ന് ചോദിക്കണം. മേഘമേ എന്ന് വിളിക്കുന്നത് ഇവിടെ കാളിദാസനെയാണ് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം പ്രതിഫലിപ്പിക്കുന്ന മേഘമേ നിന്നിൽ ഇനി എന്താണ് പ്രതിഫലിക്കാനായിട്ടുള്ളത് ഇതിൽ കൂടുതൽ? മർത്യഭാവനയാകെ ഘനീഭവിച്ച ഉജ്ജ്വല രൂപമേ നിൻ തിരുമുമ്പിൽ ഞാൻ എൻ്റെ ശിരസ് അല്ലെങ്കിൽ ഗർവം, ശിരസ് അല്ലെങ്കിൽ ഗർവം എന്ന് പറഞ്ഞാൽ ആ കവിയുടെ അഹങ്കാരത്തെയാണ് പറയുന്നത്. അതിനെ നിലത്തോളം കുനിക്കുകയാണ് ചെയ്യുന്നത്. കാലം കാളിദാസ പ്രതിഭയുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു പോകുന്നു എന്നർത്ഥമാക്കുന്നുണ്ട്. നിത്യസൗഭാഗ്യപീഠത്തിലിരിക്കുന്ന കാലപുരുഷൻ്റെ മുന്നിൽ കാലം കുനിഞ്ഞു നിന്ന് നമസ്കരിച്ച് കാൽ തൊട്ട് തലയിൽ വയ്ക്കുമ്പോൾ കാലപുരുഷൻ ഒരു കടാക്ഷത്താലായിട്ട് കടാക്ഷത്തിൽ കാലത്തെ തലോടുകയാണ് ചെയ്യുന്നത്. ഇവിടെ കാലം കവിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കവിതയുടെ അന്ത്യത്തിൽ അക്കിത്തം കാളിദാസൻ ഉപയോഗിച്ച ഒരാശയം എടുത്തുകൊണ്ട് കാളിദാസ കവിതയുടെ മഹിമ വ്യക്തമാക്കുന്നുണ്ട്. രഘുവംശത്തിൻ്റെ തുടക്കത്തിൽ കാളിദാസൻ ഉപയോഗിച്ച കൽപ്പനയാണ് ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. ഏതാണ് നേരത്തെ പറഞ്ഞത്? വജ്രം തുളച്ചിരിക്കുന്ന രത്നങ്ങൾക്കുള്ളിലൂടെ ഞാൻ ഭാഗ്യത്താൽ കടന്നു പോന്നു. എന്താണ്? ഞാൻ വെറൊരു നൂൽ മാത്രമാണ്, ഒരു ഭാഗ്യം കൊണ്ട് അതിനുള്ളിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രം എന്ന് ഇത് കാളിദാസൻ്റെ തന്നെ രഘുവംശത്തിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു കൽപ്പനയാണ്. അതിവിടെ ചേർത്ത് വെച്ചുകൊണ്ട് കവി അത്രയും വിനയാന്വിതനാവുകയാണ് ചെയ്യുന്നത് ആ ഒരു കാലപുരുഷൻ്റെ മുൻപിൽ. ഇപ്പം ഈ ഒരു കവിതയുടെ സൃഷ്ടിയിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത് നമ്മുടെ നിത്യമായ പ്രശ്നങ്ങൾ, സങ്കീർണതയേറിയ പരിഹാരമില്ലാന്ന് നമ്മൾ തോന്നുന്ന പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്ന അങ്ങനെയുള്ള സംഗതികൾക്കൊക്കെ തന്നെയും ഭാരതീയ ദർശനത്തിന് ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും എന്നുള്ളൊരു അഭിപ്രായക്കാരനായിരുന്നു അക്കിത്തം എന്ന് പറയുന്നത്. ഈ ഒരു കവിത മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയവും അത് തന്നെയാണ്. കാളിദാസ കാവ്യങ്ങൾ ഉൾപ്പെടെയുള്ള പൗരാണിക ഭാരതീയ വൈജ്ഞാനിക സർഗാത്മക സമ്പത്തുകൾ തന്നെ മതിയാകും നമ്മളെ നേർവഴിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നൊരു സൂചന കവിത തന്നെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ തുടക്കം പറഞ്ഞായിരുന്നു വൈശ്രവണാശ്രിതനായ യക്ഷൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം ശാപമേറ്റിട്ട്, വൈശ്രവണൻ്റെ തന്നെ ശാപമേറ്റിട്ട് ഒരാണ്ട് പ്രിയതമയെ പിരിഞ്ഞ് അകലെ രാമഗിരി ആശ്രമത്തിൽ പോയി പാർത്തതും പ്രിയാവിരഹ ദുഃഖത്താൽ പരവശനായ യക്ഷൻ മഴമേഘത്തോട് പ്രിയതമയ്ക്കുള്ള സന്ദേശം പറഞ്ഞു കൊടുക്കുന്നതുമാണ് മേഘസന്ദേശത്തിലുള്ളത്. അപ്പോൾ അതിനുള്ള ആ ഒരു വഴി പറഞ്ഞു കൊടുക്കൽ, നായികാ ഭവനം, വിരഹിണിയായ നായിക, ഇതൊക്കെയാണ് പിന്നീട് അങ്ങോട്ട് അക്കിത്തം വരികളിൽ ചേർത്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു നിത്യമേഘം എന്നുള്ള കാവ്യശില്പം പിറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കവിതയിലെ ഓരോ ബിംബങ്ങളെയും എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. കാളിദാസനെ നിത്യമേഘമായിട്ടും അതുപോലെ കാലപുരുഷനായിട്ടും പറയുന്നുണ്ട്. പിന്നെ മഴമേഘം സൃഷ്ടിച്ചെടുത്തത് എങ്ങനെയാണ്? വിരഹദുഃഖമാകുന്ന അഗ്നിയും പുകപടലങ്ങളും നിശ്വാസവായുവും അശ്രുബിന്ദുക്കളും കൊണ്ടിട്ടാണ് കാളിമേ കാളിദാസൻ മഴമേഘത്തെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നതാണ്. അതായത് കാളിദാസൻ്റെ ഓരോ കഥാപാത്രങ്ങളുടെയും ആ ഒരു വിരഹദുഃഖം, അതിൽ നിന്നുണ്ടായ അഗ്നി, പുകപടലങ്ങൾ, നിശ്വാസവായു, അശ്രുബിന്ദുക്കൾ, അതുകൊണ്ടാണ് മഴമേഘത്തെ മഴമേഘം സൃഷ്ടിക്കപ്പെട്ടത്. അങ്ങനെ ആ ഒരു മേഘ സന്ദേശത്തിലൂടെയുള്ള പര്യടനം ഈ കവിത കാഴ്ചവെക്കുന്നുണ്ട്. അതായത് രാമഗിരി മുതൽ അളകാപുരി വരെയുള്ള ആര്യാവർത്ത പ്രകൃതി അത് ഈ കവിതയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ അത് ഇത് കാളിദാസ ഭാവനയാണ്. അപ്പോൾ അത് ഈ ഒരു കവിതയിൽ പ്രതിബിംബിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തുടർന്ന് യക്ഷൻ്റെ തന്നെ പ്രിയതമയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അളകാപുരിയിലെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ മൂകമായ ആ ഒരു മുറിയിലിരുന്നു കൊണ്ട് സുന്ദരിയായ പ്രിയതമ കണ്ണീർ പൊഴിക്കുന്നതുണ്ട്. അവൾ വീണാതന്ത്രികൾ മീട്ടാൻ തുടങ്ങവേ പ്രിയതമന് വേണ്ടി ഉണ്ടാക്കിയ ഗാനം പോലും അവൾ മറന്നു പോകുന്നുണ്ട്. പിന്നെ അതിനുശേഷം വീണ്ടും കാർവർണ്ണനെ കവി ഓർക്കുന്ന ഒരു സന്ദർഭം വരുന്നുണ്ട്. കാർമേഘത്തെ കണ്ടപ്പോഴത്തേനും ഓടക്കുഴലൂതി ലോകത്തെ ഭരിച്ച കാർവർണ്ണനെയാണ് കവി ആ സമയത്ത് ഓർക്കുന്നത്. പിന്നെ വീണ്ടും ശകുന്തള, അഭിജ്ഞാന ശകുന്തളത്തിലേക്ക് പോകുന്നുണ്ട്. ശകുന്തളയുടെ വേർപാട് താങ്ങാൻ കാട്ടുമുല്ല, അതുപോലെ മാളവികയുടെ പാദസ്പർശനത്തിന് കാത്തു നിൽക്കുന്ന മാളവിക അഗ്നിമിത്രത്തിലേക്ക് പോകുന്നുണ്ട്. അത് ആ പാദസ്പർശം ഏൽക്കുമ്പോഴത്തേനും പൂത്ത അശോകത്തെക്കുറിച്ച് പറയുന്നു. രഘുവിൻ്റെ ദാനവീര്യം കണ്ട് കണ്ടമിടറിയ കൗത്സനെക്കുറിച്ച് അത് രഘുവംശത്തിലേക്ക് പോകുമ്പോൾ പറയുന്നു. പിന്നെ പാർവതിയുടെ കടാക്ഷം കൊണ്ട് മനസ്സിടറിയ ശിവനും പുരൂരവസിനെ ചുറ്റിയ ഉർവശിയൊക്കെ തുടർന്നിങ്ങോട്ട് കാളിദാസൻ്റെ ഓരോ കഥാപാത്രങ്ങളെ ഇവിടെ ആവിഷ്കരിച്ച് വെച്ചിട്ടുണ്ട്.
കഥാപാത്രങ്ങളെയും കൃതികളെയും. മർത്യദുഃഖം ഘനീഭവിച്ചുണ്ടായ മേഘം വിശ്വപ്രകൃതിയുടെ തന്നെ പ്രതിബിംബമാണെന്ന് കവി സങ്കല്പിക്കുകയാണ്. ആ ഒരു മേഘസന്ദേശം എഴുതിയ കാളിദാസൻ്റെ മഹാപ്രതിഭയ്ക്ക് മുന്നിൽ താൻ നൂലോളം ചെറുതായി പോയി എന്നൊക്കെ കവി വിനയന വിനയാന്വിതനാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിത്യമേഘത്തിൻ്റെ മുമ്പിൽ തൻ്റെ സർവ്വാഹങ്കാരവും വെടിഞ്ഞ് താൻ ശിരസ് നമിക്കുകയാണെന്ന് കവി പറയുന്നിടത്താണ് ഈ ഒരു കവിത അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തു നിന്ന് കുറച്ചധികം ചോദ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിത്യമേഘം എന്ന കവിതയിൽ കാളിദാസനെ എപ്രകാരമാണ് അനുസ്മരിക്കുന്നത് എന്നൊരു എസ്സേ, അതുപോലെ കാളിദാസൻ്റെ ഏത് കൃതിയും ഏതൊക്കെ കഥാപാത്രങ്ങളെയുമാണ് കവിത മുഖ്യമായും വിഷയമാക്കിയത് എന്നുള്ളൊരു ചോദ്യം. പിന്നെ കവി തൻ്റെ ഗർവം ഉപേക്ഷിച്ച് ഭൂമിയോളം തലകുനിക്കാനുണ്ടായ കാരണം എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. നിത്യമേഘം കവിതയുടെ മുഖ്യ പ്രമേയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബിംബാത്മകത അക്കിത്തത്തിൻ്റെ നിത്യമേഘം എന്ന കവിതയിൽ അതെന്താണെന്ന് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാളിദാസ സ്വാധീനത മലയാള സാഹിത്യത്തിൽ അതിനെക്കുറിച്ച് വിലയിരുത്താനും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു പാഠഭാഗത്തെ ആസ്പദമാക്കി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്.